ആ, തീർച്ചയായിട്ടും പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മഞ്ചേരി സബ് ജയിലിലേക്ക് അയക്കും. നാളെ കോടതിയിൽ ജാമ്യാപേക്ഷ മൂവ് ചെയ്യും എന്നാണ് ഇപ്പോൾ P V Anvar M L A പറഞ്ഞിരിക്കുന്നത്. ആ, അറിയേണ്ട രണ്ട് കാര്യങ്ങൾ, മുബഷീർ അഷ്കർ അവിടെ സ്ഥലത്തുണ്ടെങ്കിൽ ആ, ഏം, പി വി അൻവർ ഒറ്റയ്ക്കല്ലെന്ന് തോന്നുന്നു. പി വി അൻവറിനോടൊപ്പം പത്തു പേർക്കാണ് ഇപ്പോൾ ഈ കുറ്റം ചുമത്തിയിരിക്കുന്നതും അവരെ അറസ്റ്റ് ചെയ്യാൻ പോയതും. എത്ര പേരാണ് ഇപ്പോൾ പോയിരിക്കുന്നത്? ആ, ഒരു നാലഞ്ച് പേർ പോകുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഈ പത്ത് പേരുമുണ്ടോ? P V Anvar M L A അടക്കം പതിനൊന്ന് പേരും.
കേസിൽ P V Anvar M L A മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് പത്ത് പേരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല അവരുടെ ആരും പേര് വിവരങ്ങൾ പോലും എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. പോലീസ് എഫ് I R പറയുന്നതനുസരിച്ച് ഒന്നാം പ്രതിയായി P V Anvar M L എയും മറ്റ് ബാക്കി പതിനൊന്ന് പ്രതികളായി ക്ഷമിക്കണം മറ്റ് പത്ത് പ്രതികളായി കണ്ടാൽ തിരിച്ചറിയാവുന്ന പ്രതികൾ എന്ന പേരിൽ മൊത്തം പതിനൊന്ന് പേരെ അങ്ങനെയാണ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രതികളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുകയോ അവരെ തിരിച്ചറിയുകയോ ചെയ്തിട്ടില്ല, ആർക്കെതിരെ കേസ് എടുത്തിട്ടില്ല. എന്നാൽ അഞ്ച് പേര് ആ ആ ഘട്ടത്തിൽ പ്രതിഷേധ പ്രകടനത്തിന് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ ആ പ്രതിഷേധ പ്രകടനം നടത്തിയതിന് അവിടെ നിന്നും അഞ്ച് പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് പോലീസ് അവിടെ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു. എന്നാൽ നിലവിൽ ഇട്ടിട്ടുള്ള എഫ് I R പ്രകാരം അൻവർ എം എൽ എ മാത്രമാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും മറ്റു പ്രതികളെ കൂടി ആ പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ അൻവർ എം എൽ എയുടെ കേസിൽ കോടതി തീരുമാനിക്കുന്ന നിലപാട് അതൊക്കെ തന്നെ മറ്റുള്ളവരുടെ കേസുകൾ കൂടി നിർണായകമാവുകയും ചെയ്യും. എന്നാലും പി പി വി അൻവർ പറയുന്നത് താൻ ഇന്ന് ജാമ്യത്തിൽ ശ്രമിക്കില്ല, നാളെ കോടതിയെ സമീപിച്ച് ജാമ്യത്തിൽ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന അറസ്റ്റ്, നേരത്തെ പല കേസുകളുണ്ടായിട്ടും ഇപ്പോൾ ഈ കേസ് ഉണ്ടാക്കി എടുത്ത് അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അതൊരു ഉന്നത ഗൂഢാലോചനയാണ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P Ajith കുമാറും ചേർന്ന് സംയുക്തമായി എടുത്ത തീരുമാനത്തിൻ്റെ പേരിലാണ് തന്നെ ഇപ്പോൾ ഈ രാത്രിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പി വി അൻവർ പറയുന്നത്. അൻവർ അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് തനിക്കൊരു നോട്ടീസ് നൽകിയിരുന്നുവെങ്കിൽ താൻ സ്റ്റേഷനിലേക്ക് നേരിട്ടെത്തി ഹാജരാകുമായിരുന്നു. ഈ രാത്രി ഇത്രയേറെ പോലീസ് സന്നാഹവുമായി തൻ്റെ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അത് അതുകൊണ്ട് തന്നെയാണ് ഇത് ഭരണകൂട ഭീകരതയാണ് എന്ന് താൻ പറയുന്നതെന്നും പി വി അൻവർ വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ അറസ്റ്റിനെ രാഷ്ട്രീയമായി തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ നേരിടുന്നത് എന്നുകൂടി പറയേണ്ടി വരും. പ്രത്യേകിച്ച് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണ ഈ ഘട്ടത്തിൽ പി വി അൻവർ ലഭിക്കുന്നു. K P C C president K Sudhakaran, അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായിട്ടുള്ള രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അടക്കമുള്ളവർ ഇപ്പോൾ തന്നെ പി വി അൻവറിന് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭരണകൂട ഭീകരത അല്ലെങ്കിൽ ഉന്നത ഗൂഢാലോചന എന്നുള്ള വാക്കുകൾ തന്നെയാണ്, സമാന വാക്കുകൾ തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ പി വി അൻവറും സംഘവും ഒരുമിച്ച് യു ഡി എഫ് ക്യാമ്പിലേക്ക് എത്തും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് അൻവറിൻ്റെ ജനകീയ യാത്രയിൽ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ പലയിടങ്ങളിലായി വേദി പങ്കിടുമെന്നുള്ള കാര്യവും സ്ഥിതി പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ പിന്നീട് അത് വാർത്തകൾ വാർത്തകളായതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും അതിൽ നിന്ന് പിൻവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ ഈ ഘട്ടത്തിൽ അവർ പരസ്യമായി തന്നെ അൻവറിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ അൻവർ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നാണ് കോൺഗ്രസ് സ്വീകരിച്ച നിലപാടെങ്കിൽ ഇന്ന് ഈ രാത്രിയിൽ പി വി അൻവറിൻ്റെ അറസ്റ്റോടുകൂടി അതിൻ്റെ തീരുമാനങ്ങളൊക്കെ മാറിയിരിക്കുന്നു. അൻവറിന് പരസ്യ പിന്തുണയുമായി തന്നെ രമേശ് ചെന്നിത്തലയും കെ സുധാകരനും അടക്കം രംഗത്തെത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ പി വി അൻവറിനെ യു ഡി എഫ് ക്യാമ്പിലേക്ക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി നിലപാടെടുത്ത കോൺഗ്രസിലെ നേതാവ് കൂടിയാണ് കെ സുധാകരൻ. ഇത്തരമൊരു നിർണായക ഘട്ടത്തിൽ K P C C president എന്ന നിലയിൽ തന്നെ പി വി അൻവറിന് പാർട്ടിയുടെ പിന്തുണയായിക്കൊണ്ട് തന്നെ അദ്ദേഹം രംഗത്തെത്തുമ്പോൾ അത് വലിയ രാഷ്ട്രീയ നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപക്ഷെ അൻവറിൻ്റെ കോൺഗ്രസ് യു ഡി എഫ് ക്യാമ്പിലേക്കുള്ള ഒരു വഴിയൊരുക്കലിൻ്റെ കവാടമായിരിക്കാം ഇന്നത്തെ അറസ്റ്റ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം അത്തരമൊരു രാഷ്ട്രീയ സാധ്യതയാണ് ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നത്. അത്ര മാത്രമല്ല, അറസ്റ്റിന് തൊട്ട് മുമ്പ് പോലീസ് അവിടെ എത്തിയതിനു ശേഷവും യു ഡി എഫിൻ്റെ ചില നേതാക്കളുമായി പി വി അൻവർ ഫോണിൽ സംസാരിച്ചിരുന്നു, പിന്തുണ തേടിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പി വി അൻവറിൻ്റെ ആ രാഷ്ട്രീയ നീക്കം വിജയിച്ചിരിക്കുന്നു. കൃത്യമായി കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തന്നെ ലീഗ് ലീഗിന് ലീഗ് നേതൃത്വമൊക്കെ തന്നെ അൻവറിൻ്റെ ഈ അറസ്റ്റിനെ അപലപിച്ചുകൊണ്ട് പുറത്തേക്ക് എത്തിയിരിക്കുന്നു, രംഗത്ത് വന്നിരിക്കുന്നു. സ്വാഭാവികമായും അൻവറിന് രാഷ്ട്രീയമായൊരു നേട്ടം ഈ അറസ്റ്റ് കൊണ്ട് ചെന്നെത്തിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ യു ഡി എഫ് ക്യാമ്പിലേക്ക് അൻവർ പോകുന്നു എന്നുള്ള ചർച്ചകൾക്കിടയിൽ കൂടിയാണ് ഈ അറസ്റ്റ് എന്നുള്ളതും ഏറ്റവും നിർണായകം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങൾക്കും വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളത് കാര്യത്തിലും സംശയമില്ല. ഈ ഈ ഒരു അറസ്റ്റോട് കൂടി തന്നെ ഇല്ലെങ്കിൽ അൻവർ ഈ വിഷയം സർക്കാരിനെതിരെ ജന ശ്രദ്ധ പിടിച്ചു പറ്റി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ, പ്രത്യേകിച്ചും മലയോര മേഖലയൊക്കെ തന്നെ തൻ്റെ കൂടെ നിർത്തി, ക്രൈസ്തവ സഭകളെ കൂടെ നിർത്തി, കർഷക സമൂഹത്തെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ് പി വി അൻവർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ പലപ്പോഴും അത് വേണ്ടത്ര ശ്രദ്ധ പിടിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ അറസ്റ്റോട് കൂടി വന നിയമ ഭേദഗതിക്കെതിരെയുള്ള അൻവർ നടത്തുന്ന ജനകീയ യാത്രയും അതുപോലെ തന്നെ അൻവർ ഉയർത്തുന്ന വിഷയങ്ങളുമൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. സ്വാഭാവികമായും അതിൻ്റെ അനുരണനങ്ങളുണ്ടാവും, അത് തനിക്ക് മുതൽക്കൂട്ടാകുമെന്നുള്ളൊരു വിലയിരുത്തൽ സ്വാഭാവികമായും അൻവർ നടത്തും. അങ്ങനെയെങ്കിൽ ഈ അറസ്റ്റ് അൻവറിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അൻവറിന് വലിയൊരു മൈലേജ് ഈ ഘട്ടത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ ഒരുപക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം തന്നെ വഴിയൊരുക്കിയിരിക്കുന്നു എന്നും നമുക്ക് പറയേണ്ടി വരും. എന്നാൽ എത്ര ദിവസം അൻവറിന് ജയിലിൽ തുടരേണ്ടി വരും എന്നുള്ളതും മറ്റൊരു ചോദ്യമാണ്. കാരണം നിലവിൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒറ്റയാൾ പോരാളിയാണ്. കൂടെ ആളുകളുണ്ടെങ്കിൽ പോലും തീരുമാനങ്ങൾ എടുക്കുന്നതും അതിൻ്റെ അവസാന വാക്കുമൊക്കെ തന്നെ അൻവറാണ്. അങ്ങനെയെങ്കിൽ അൻവർ ജയിലിനകത്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് ആര് ഡി എം കെക്ക് വേണ്ടി പ്രവർത്തിക്കും, ഇല്ലെങ്കിൽ അൻവറിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തുടർച്ച എങ്ങനെ ഉണ്ടാകുമെന്നുള്ള ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് രാഷ്ട്രീയമായി ഗുണകരമായി മാറി. പ്രത്യേകിച്ച് വലിയ പോലീസ് സന്നാഹത്തോടെ എത്തുന്നു, മണിക്കൂറുകളോളം പോലീസ് പുറത്ത് കാത്തു നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു. അതിനുശേഷമുള്ള അറസ്റ്റ് അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും തത്സമയ ലൈവോട് കൂടി തന്നെ പോകുമ്പോൾ സ്വാഭാവികമായും അൻവറിനുണ്ടാവുന്ന ഒരു രാഷ്ട്രീയ നേട്ടം അത് വലുത് തന്നെയാണ്. അതിൻ്റെ തെളിവ് കൂടിയാണ് ഈ കോൺഗ്രസ് നേതാക്കൾ പരസ്യ പിന്തുണയുമായി.
അത് ചെറുതല്ല അഷ്കർ. ഈ രാത്രിയിൽ.